ഇന്ന് എൻ്റെ ഇക്കാടെ ഫ്രണ്ട് ഷമീം എന്ന് പറഞ്ഞ കാക്കാടെ എൻഗേജ്മെൻ്റ് ആണ് കുലശേഖരത്ത് വെച്ച്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോകാനായിട്ട് നിൽക്കുകയാണ്.
എൻഗേജ്മെന്റിന് പോകാൻ പോവാണ്.
എന്റെ അളിയൻ അമ്പു അളിയനുണ്ട്, ഫാറൂഖ് അളിയനുണ്ട്, സണാജിയുണ്ട്, എല്ലാരും ഉണ്ട്.
ഹലോ,
ഹലോ മച്ചാനെ, ഞാൻ ബാലാര ജംഗ്ഷൻ കഴിഞ്ഞ് മച്ചാനെ വന്നോണ്ടിരിക്കണം മച്ചാനെ.
നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അവര് നമ്മളെ കൂടെ ഉള്ളവര് വിളിച്ചോണ്ടിരിക്കുകയാണ്. അവരെല്ലാം നമ്മളിപ്പം ഇപ്പൊ എത്തും ഇപ്പൊ എത്തും എന്ന് പറഞ്ഞോണ്ടിരിക്കണം.
കറക്റ്റ് സമയമല്ലേ?
അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണ്,
നമ്മൾ കറക്റ്റ് സമയത്ത് എത്തണുണ്ട്, പഞ്ച്വാലിറ്റി ഉണ്ട്.
നമ്മൾ നല്ല പഞ്ച്വാലിറ്റി ഉള്ള ആൾക്കാരാണ്. അവരെ പോലെയല്ല. അവരെത്ര നേരം മുമ്പാണ് വന്ന് വെയിറ്റ് ചെയ്തിരിക്കണം അല്ലേ?
ഓ
നമ്മള് വെയിറ്റ് ചെയ്യണ ടീംസ് ഇവിടെ നിപ്പുണ്ട്. ഇതാണ് റജീന.
പോണ വഴിയിൽ കാറിന്റെ അകത്തിരുന്ന് കണ്ടോ?
കണ്ണ് വിടാതിരിക്കാൻ വേണ്ടി ഹിജാബൊക്കെ കെട്ടിയിട്ടുണ്ട്. ജസീല ഹായ്.
ഇതെൻ്റെ ഇക്കാടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെയാണ്. ഒരു കാറിലായിട്ട് നമ്മളും ഒരു കാറിലായിട്ട് എൻ്റെ ഇക്കായും വേറെ രണ്ട് ഫ്രണ്ട്സുണ്ട്. ഇവരൊക്കെ നമ്മുടെ ലൈഫിലെ കുറച്ച് മെയിൻ ആൾക്കാരാണ്. നമ്മളും ഇവരൊക്കെ ഭയങ്കര കമ്പനിയാണ്. നമ്മുടെ വൈബിന് ഒത്തുപോണ കുറച്ച് പേരിൽ കുറച്ച് പേരാണ് ഇവർ. ഞാൻ പെട്ടെന്ന് എല്ലാവരിലും കമ്പനി അടിക്കണ ഒരാളല്ല, പക്ഷെ നമുക്ക് ഓക്കെ ആണെന്ന് തോന്നണ കുറച്ച് ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പം അടിപൊളിയാണ്.
സാമാക്കൊക്കെ ഭയങ്കര ജാടാ. റജീനാരെ ചോദിക്കാം, റജീന വട്ടവടയെ കുറിച്ച് രണ്ട് വാക്ക്.
നല്ല നല്ല സ്ട്രോബെറി ഒക്കെ ഉണ്ട്, കാണാൻ നല്ല അടിപൊളി സ്ഥലം, നല്ല വെള്ളച്ചാട്ടമുണ്ട്.
ആ, നീ എത്ര 4 പ്രാവശ്യം പോയിട്ടുണ്ട് ഇവിടെ?
രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ കാണാൻ അടിപൊളി കേട്ടാ, അടിപൊളി സ്ഥലം.
ഓക്കെ. വട്ടവട.
അതില് കൂട്ടിയിട്ടിരിക്കണ. അപ്പോ
ഇവിടെ AC കാറ്റടിക്കുന്നു.
ഒരാള് ഛർദിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ആ കാറിൽ അടുത്ത് എന്തായി അറിഞ്ഞൂടാ. എന്റെ ഭർത്താവ് കാറി കയറി അപ്പൊ ഛർദിക്കും.
ആദ്യം നമ്മൾ പോണത് ഷമ്മിമാക്കയുടെ വീട്ടിലോട്ടാണ്, കൊടപ്പനമൂട്. നമുക്ക് ബാലരാമപുരത്ത് നിന്ന് കുറച്ച് ലോങ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോകും.
കാറി കയറി അപ്പ വാള്.
എനിക്ക് ഇല്ലെങ്കിൽ ഒരുമാതിരി ഇരിക്കുന്നു.
ഓക്കെ ഓക്കെ അല്ലേ? Set done. 2 മണിക്കൂർ.
ഇതാണ് സദ്ദാമാക്ക. ഇതാണ് ഇത്ര നേരം കണ്ണാടി വെച്ച് വണ്ടി ഓട്ടിച്ചോണ്ടിരുന്ന നിസാമാക്ക. ഇത് രമേശ്.
നാല് പേരെടുത്ത് ഉണ്ടാല്ലേ ഉണ്ടാല്ലേ നാണം കെടുത്താ പോ.
അപ്പൊ എല്ലാരും ഛർദിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
പാപ്പായും മോനും മത്സരിച്ച് ഛർദിലായതുകൊണ്ട് ഞാൻ മറ്റേ വണ്ടിയിൽ നിന്ന് ഈ കാറിലോട്ട് കയറി. അപ്പം എനിക്ക് അതിൻ്റെ അകത്ത് ഇരുന്നിട്ടൊരു സമാനം കിട്ടണില്ല. രണ്ടുപേരും നല്ല രീതിയിൽ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരിതൊരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഛർദ്ദിക്കണത്.
ഇതാണ് ഫാറൂഖ് കാക്ക, എല്ലാരും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
അറിയാലോ, കട മുതലാളി.
ആ വയലാളി.
ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ ചെറുക്കന്റെ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എല്ലാരും നല്ല രീതിയിൽ ഛർദിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കൊലശേഖരം, തമിഴ്നാട്. ഇത് കൊടപ്പനമുട അല്ലേ റജീന? യെസ് റജീന, ഊ ജസീല, ഊ എല്ലാരും അടിപൊളി.
അങ്ങനെ നമ്മൾ അവിടെ എത്തി. അങ്ങനെ ഗിഫ്റ്റ് ഹാമ്പറൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കാക്കയുടെ ഫാമിലിയൊക്കെ കാണണമെങ്കിൽ അവർ ഭയങ്കര സ്നേഹമായിരുന്നു. ഭയങ്കര ഇരി മക്കളെ, കഴി മക്കളെ, അങ്ങനെ ഇങ്ങനെ ഭയങ്കര കാര്യമായിരുന്നു.
ഇതാണ് കല്യാണ ചെറുക്കൻ, ഒറ്റയ്ക്കിരുന്ന് തട്ടിവിടാണ്.
അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളെ നല്ല നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അത്രയും നിർബന്ധിച്ചുകൊണ്ട് ഒരു പ്ലേറ്റിൽ വാങ്ങി. പിന്നെ അതിൽ നിന്ന് നമ്മളെല്ലാവരും കൈയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഭർത്താക്കന്മാർ റൂമിൻ്റെ അകത്തിരുന്ന് നല്ല പോളിംഗ് ആയിരുന്നു. അങ്ങനെ അവർ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നെങ്കിലും എല്ലാവരിലും ഭയങ്കര കാര്യമായിരുന്നു. ഷമീമാക്കായിട്ട് എങ്ങനെ കമ്പനി എന്ന് വെച്ചാൽ ഈ കണ്ണാടി വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സദ്ദാമാക്ക. സദ്ദാമ കാക്കാടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഷമീമാക്ക. അങ്ങനെ ഇവർ ഭയങ്കര കമ്പനിയാണ്. അങ്ങനെ അതുവഴി നല്ല കമ്പനിയായവരാണ് ബാക്കിയുള്ളവരൊക്കെ. പിന്നെ അവിടെ നല്ല വലിയ പൂച്ച ഉണ്ടായിരുന്നു. അങ്ങനെ അതിനെല്ലാവരും കൂടിയൊക്കെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
പ്രകൃതി രമണീയമായ സ്ഥലം.
പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി. ഒരു 11:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. പിന്നെ അവിടെയുള്ള ആൾക്കാരെ പെരുമാറ്റം അത് പറയാതിരിക്കാൻ വയ്യ. നമ്മളിവിടെ ഇങ്ങനെ സൈഡിൽ ഒതുങ്ങി നിന്നപ്പോഴും കുറേ പേരൊക്കെ വന്നിട്ട് ഇരിമക്കളെ എന്നൊക്കെ പറയണുണ്ടായിരുന്നു.
നമ്മള് കൊലശേഖരത്ത് പൊക്കോണ്ടിരിക്കയാണ്. ഷമീം കാക്കാടെ എൻഗേജ്മെന്റ്.
ഭയങ്കര ബ്രൈറ്റ്നസ് മങ്ങിയിരിക്കുന്നു.
ഭയങ്കര ബ്രൈറ്റ്നസ് മങ്ങിയിരിക്കുന്നു. കൊള്ളാം. കാക്കാക്ക് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്. ഇതാ റമീസ് ഇതാ ഇവിടെ കുഴഞ്ഞിരിക്കുകയാണ്.
ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ഭയങ്കര ചൂട്. ചൂട് തന്നെ ഇരിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, സ്ഥലമില്ല.
ഈ ചൂട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്.
അവള് കൈ കാണിച്ച, നീ കണ്ടാ കൊച്ചു കൈ കാണിച്ചാ.
എന്റെ ആളിയെ 2 വട്ടം വാള് വെച്ചായി. എന്നിട്ട് പള്ളിയിൽ ചോറ് വാങ്ങാൻ വേണ്ടി കവർ കൊണ്ടുപോകുമ്പോൾ 4 കവർ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. അതൊന്നും നമുക്കൊരു വിഷയമില്ല, പുത്തരിയല്ലേ. ആളെ എത്ര വട്ടം വാള് വെച്ചാലും നമ്മളത് ക്ലിയർ ആക്കും. എന്തല്ലേ ഞാൻ ഓക്കെ, വേറെ ഒരു വിഷയവുമില്ല. നമ്മൾ നേരെ നെട്ടയിൽ പോയി അവിടെ കൊണ്ട് കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ട് വൈബിൽ നമ്മളിങ്ങനെ ഇരുന്നിട്ട് പയ്യൻ ബാക്ക് ചെയ്ത് തരുമ്പോ പയ്യൻ്റെ കൂടെ നമ്മൾ മൂവ് ആവും. ഓക്കെ, പോണ അടുത്ത പയ്യൻ.
നമ്മള് നെട്ട എത്തി.
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുക്കും.
നിങ്ങളെ മൂന്നുപേരെ എടുത്തരട്ടാ. ഇനി അവര് വന്നിട്ടുണ്ട്.
ഇപ്പൊ നല്ല കാറ്റും തണുപ്പും. എന്റെ അമ്പു അളിയൻ വന്ന്, എടാ തുറടാ. എന്റെ അമ്പു അളിയൻ വന്ന് ചാണാങ്കി അടുത്തിരിക്കുകയാണ്.
നിസാമൊക്കെ ഭയങ്കര ലുക്ക്.
ഈ കിടക്കുന്ന പട്ടലിയാണ്.
റമീസേ, നിസാമേ, ഫാറൂഖേ, സദ്ദാമേ, ഷെബീക്കേ.
ഫാറൂഖിനെ പിടിച്ച് കടിച്ചത് കമാലിന്റെ മരുമോനാണ്.
ഹലോ ഞാൻ വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞ നടൻ വൈറ്റ് ഷർട്ടിട്ട നടൻ.
നെറ്റ്വർക്കില്ല, വണ്ടി ഇരിക്കാം.
കൊരങ്ങന്മാരെ സംസ്ഥാന സമ്മേളനം, കൊരങ്ങന്മാരെ
നമുക്ക് ആ ഒരു
എന്റെ അളിയന്റെ ഫാമിലി ഇരിക്കുകയാണ് ഗൈസ്.
സംസ്ഥാന സമ്മേളനം.
ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ. ഞാൻ പറഞ്ഞ നടൻ വൈറ്റ് ഷർട്ട് ഇട്ട് ബ്ലാക്ക് പാന്റ് ചുവപ്പ് ഷൂ ഇട്ട പയ്യൻ.
കമൽ,
ഇത് തന്നെ പയ്യൻ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
ഇത് എന്നെ നമ്മ പറഞ്ഞ കമാലിന്റെ മരുമകൻ.
കട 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 കട.
ഇതാണ് ഇങ്ങനെ ഇരിക്കും.
നോക്കണേ.
ഈ പിള്ളേ നോക്കടാ. പിന്നെ ആ ക്യാമറമാൻ പോയി, നമുക്ക് പോകാം.
ഇത് നമ്മള് ഇവിടെ എല്ലാം
ക്യാമറമാൻ പോയാ
ഞങ്ങളെ വണ്ടി ഇതാണ് ഗൈസ്.
കഴിഞ്ഞ
ഇതെന്റെ അളിയനാണ് ramees.
എനിക്കറിയാം നിങ്ങൾ എന്തിനാ
എന്റെ അളിയന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ എപ്പോ വണ്ടി കയറിയാലും അവന്റെ മുഖം ഒന്ന് ശകലം ഒന്ന് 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 ബസ്സിലാണ് അവന് ഏതൊരു ഏത് ലോകം വേണമെങ്കിലും അവൻ പോകും.
ബസ്സിലാണെങ്കിൽ കുഴപ്പമില്ല.
പക്ഷേ അവൻ പോകാൻ മടിക്കുന്നത് കാറിലാണ് ഗൈസ്. അതിനുള്ള പരിഹാരം ഉടനെ നമ്മൾ ചെയ്തിരിക്കും.
അതെ
എന്ത് കേട്ടാ ഞാൻ പറയുന്ന എന്റെ വീഡിയോ ഫാത്തിമ എടുത്തോണ്ടിരിക്കുകയാണ്.
എന്ത് അടിപൊളി. ഇത് നമ്മളെ ക്യാമറാമാന്മാര്.
ഫാത്തിമ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ക്യാമറമാൻ പയ്യൻ.
നമ്മളെ ക്യാമറ
പേരെന്താ? സുജിത്ത്. സ്ഥലം എവിടെ? സെറ്റാണ്.
നിങ്ങൾ അങ്ങോട്ട് പോയല്ലേ?
പിന്നെ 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 ഒരു കാര്യം കൂടെ അവിടെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഫോട്ടോ
തിരിച്ചു വന്നു
അങ്ങോട്ട് കേക്കണ്ടേ കഴിഞ്ഞ
ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങളതാ കഴിഞ്ഞ് നമ്മളതാ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്.
യൂട്യൂബിലിടും.
കേറിക്കോളൂ കേറിക്കോളൂ.
നമ്മളെ സദ്ദാമക്കായും ഫാറൂഖ് കാക്കായും ramees ഖാന് വേണ്ടി ജന്നല് താത്തിട്ടിട്ടുണ്ട്.
എന്ത് പ്രതിസന്ധി വന്നാലും ഈ ചൂടത്ത് ഞങ്ങൾ എന്ത് പ്രതിസന്ധി വന്നാലും എന്റെ അളിയന് വേണ്ടി നമ്മൾ ഗ്ലാസ് താത്തി AC of ചെയ്തിടും.
സാക്രിഫൈസ് ചെയ്യുന്നു.
ഇതിൽ എത്ര എത്ര രൂപ നഷ്ടം വന്നാലും എന്റെ അളിയൻ സഹിക്കും. എന്താ പറയുക, സഹിക്കൂലേ? സഹിക്കും. അത് ഞങ്ങൾക്ക് ഒരു വിഷയവുമില്ല, ഞങ്ങൾക്ക് ഒരു വിഷയവുമില്ല.
അവന്റെ കുഞ്ഞു ബാവയെ വണ്ടിയിൽ വാള് വെച്ചാൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഹാപ്പിയാണ്.
അവൻ വാള് വെച്ചാലും ഒരു വിഷയമില്ല. അതൊക്കെ അവൻ ഹാപ്പി ആയിട്ടിരിക്കും.
പക്ഷെ മൂത്ത കാള വാള് വെച്ചാൽ
എന്താ അവൻ വാള് വെക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഓൻ ഇരിക്കുന്നതിന്റെ അവന്റെ ഫേസ് കാണുമ്പോൾ പറയും. കാരണം ഇന്ന് ഇന്നലെയുള്ള കമ്പനിയല്ല മച്ചാന്റെ. അവൻ ഇപ്പോഴും അവൻ ഏതൊക്കെ പോകണമെന്നാണ് അവൻ പറയുന്നത്. ഈ ലോകം മൊത്തം അവൻ പോകും. പക്ഷെ അവൻ വണ്ടി കയറത്തുള്ളൂ.
എന്താ ഒന്നുകൂടി പറയോ?
ഏതറോ
ഏതത് ramees, ഏതത്
ഏതൊരു ramees ഖാൻ ഖാൻ. നീ എന്തിനാ കൊച്ചെ എന്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നത്? നീ മാറ്റിക്കോ.
സ്ഥലം
എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറയണ ആളെയാ കേട്ടാ.
ബാത്റൂമിൽ പോകണമെങ്കിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടല്ലേ, വെള്ളയിൽ ഇറങ്ങിയത് നീ എന്തുണ്ടെങ്കിലും എന്റെ
അങ്ങനത്തെ ഒരു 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 ഇതിനുള്ള എക്സ്ക്യൂസ് കാണിക്കേണ്ട ആളിയാ. കാരണം എന്റെ ഇരിപ്പ് കാണുമ്പോൾ അറിയാം ആളിയാ എല്ലാം റെഡി ആയതാ ഓട്ടോമാറ്റിക്കലി മുകളിൽ വന്ന് നിൽക്കുന്നു. പക്ഷെ നീ വില വിട്ട് കൊടുക്കാതെ നീ അങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കറക്റ്റ് അല്ലേ ഗൈസ്? മച്ചാനെ കറക്റ്റ് അല്ലേ മച്ചാനെ?
മച്ചാനെ
ഞങ്ങൾക്ക് അതൊന്നും ഒരു പുത്തരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ അടുത്ത ആ സ്ഥലം എത്തുന്നവരെ എൻ്റെ ആളെ വാള് വെക്കൂലെന്നുള്ള ഒറ്റ തീരുമാനത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ അവനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നവരെ പറ്റുള്ളൂ. ഏകദേശം അവിടുന്ന് ലേശം ഈ ചിക്കൻ ഇട്ട ഉപ്പുമാവാണ് കഴിച്ചത്. ആ കാര്യം അവൻ എത്തുന്നതിന് മുമ്പ് രണ്ട് വട്ടം എന്താളിയാവൂലേ?
അത് തിരിച്ചു വരുമ്പോ കൂടുതൽ വട്ടാവുള്ളൂ. ബിരിയാണിയാണ് പോയിരിക്കുന്നത്.
തിരിച്ചു വരുമ്പോ മട്ടൻ ബിരിയാണി വേറെ ലെവലായിരിക്കും. വാളിന്റെ പരിചയം.
അല്ലെ ഈ റോഡ് കണ്ടോ, ഈ റോഡ് കണ്ടോ, ഈ റോഡ് ഈ മുകളിലോട്ട് പോകുമ്പോൾ നല്ല രസമാണ് കാണാൻ.
ഓ
രണ്ട് സൈഡും പൈനാപ്പിൾ തോട്ടവും അതിന് സെന്ററിൽ കൂടെ നമുക്ക് പോണോ?
എന്തൊക്കെ വന്നിരുന്നാലും നമ്മൾ അടുത്ത പ്രാവശ്യം നമ്മൾ വന്നിരിക്കും.
അല്ലെ നമ്മൾ തിരിച്ചു വരുമ്പോ നോക്കട്ടെ, ഞാൻ കൊണ്ടുപോകാം.
തിരിച്ചു വരുമ്പോ എനിക്ക് പോകണം, കാരണം ഓർഡർ ഉണ്ട് പോയി, അതിനുള്ള വെജിറ്റബിൾ എല്ലാം എടുത്ത് വെച്ചിട്ടാണ് ഞാൻ വന്നത്.
എവിടെ പോണം?
അപ്പൊ എനിക്ക് തിരിച്ച് പോയിട്ട് ആ കല്യാണത്തിനുള്ളത് എത്തിക്കണം.
തിരിച്ചു പോട്ടെ.
കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ പാചകക്കാർ വന്ന തള്ളക്ക് എന്നെ വിളിക്കും.
ഞാൻ അറിയാതെ ഇത്തിരി പറഞ്ഞു പോയി.
നീ അതൊന്നും എടുക്കാതെ നീ ചുമ്മാ
ഫാറൂഖ് കാക്കാക്ക് ജാടാ, എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമെന്ന് ഇപ്പൊ നിർത്താൻ പറഞ്ഞിട്ട് കേക്കണില്ല.
വേണ്ട വേണ്ട ഞാൻ ആയിരം വട്ടം നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു. ഇല്ല, വാ തുറക്കണം, തുറന്നു തരാം, സമാധാനിക്കണം.
ഒന്ന് നിർത്തുവോ?
ഷമീമാക്കയുടെ വീട്ടിൽ നിന്ന് ഒരു വെറൈറ്റി ഫുഡാണ് കിട്ടിയത്. ഉപ്പുമാവ് ബിരിയാണി ആണെന്ന് തോന്നണ്. റവയും അതുപോലെ തന്നെ ചിക്കനും മസാലയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് കാറി കയറി ഇരിക്കണ ഇരിപ്പാണിത്.
കാരണം നോർമലി അവന് അല്ലെങ്കിൽ അവന് ചെറിയ ഒരു ഇതിന് പോണ എപ്പോഴും ഫുഡ് കഴിച്ചവന് പോകണമെന്നുള്ള ഒരു
ഇതാണ് നീ പറഞ്ഞ പൈനാപ്പിൾ തോട്ടം വിളിയാ.
വിഷയമുള്ളതാണ്. പക്ഷെ അത് ഉപ്പുമാവ് റെഡിയായി പറഞ്ഞതേ ഉള്ളൂ വയറ്റിൽ നിന്ന്. അല്ല, കാരണം മസാല എല്ലാം പിടിച്ച് വരണ്ടേ, എന്നാലേ സെറ്റ് ആവുള്ളൂ.
രാവിലത്തെ ദോശ പോയി.
രാവിലെ മേടിച്ച ദോശയും സാമ്പാർ അത് ഇഡ്ഡലിയായിട്ട് അത് പോയി. ഇനി അടുത്ത് ഉപ്പുമാവ്, ഇനി അടുത്ത് പായസമായിട്ടാണ് വരാൻ വേണ്ടിയിരിക്കുന്നത്. കാണുന്നവർ എന്റെ ആളിനെ സങ്കടം തോന്നുന്നു. പക്ഷെ അവന്റെ ആ ഒരു അവൻ കൺട്രോൾ ചെയ്തിരിക്കുകയാണ്.
പൈസാലേ
ഏത് നിമിഷം അറ്റാക്ക് ഉണ്ടാവോ നിങ്ങൾ തയ്യാറെടുത്തോളൂ. ഏത് നിമിഷം അറ്റാക്ക് ഉണ്ടാവും, കവർ എത്രയും പെട്ടെന്ന് കൈ വാക്കി വെച്ചോളൂ.
പറമ്പാവും ഇവിടെ.
ഇതാണ് പൈനാപ്പിൾ. നമ്മൾ പുറത്തിച്ചക്കായി പുറത്തിച്ചക്ക
പുറത്തിച്ചക്ക തോട്ടം തിരുവനന്തപുരത്ത് പുറത്തിച്ചക്ക.
അല്ല, ഇവിടെ പാമ്പുണ്ടല്ലേ? ഹലോ,
നിങ്ങൾ അവിടെ,
നീ പതുക്കെ പതുക്കെ, ഞാൻ എന്റെ
ഇംഗ്ലീഷ് വേർഡാണ് പൈനാപ്പിൾ.
അതെ, നിങ്ങളുടെ
40-ലാണ് ഞാൻ പോണത്. പതുക്കെ.
അങ്ങോട്ട് വടക്കോട്ട്
സ്ഥലത്ത് എന്താണ് പറയണെന്ന് കമന്റ് വിടും.
ഒരു പറയും, അങ്ങോട്ടൊക്കെ കറി കൈത ചക്ക എന്ന് പറയും,
നീയൊക്കെ എവിടെ? ഞാൻ പതുക്കെ
ഓക്കെ,
വെള്ളാത്ത ചക്ക എന്ന് പറയും.
കാര്യം പതുക്കെ പോണത്, പതുക്കെ ഞാൻ പോണത്.
പലയിടത്തും പല പേരിൽ പറയും.
നമ്മള് വ്ളോഗ് ചെയ്താണ് പോണേന്ന് പറ. അതുകൊണ്ട് പയ്യാണ്.
നല്ല ലോക വിവരമാണ്, ഫാറൂഖാക്കൊക്കെ എല്ലാം അറിയാം.
ആ അത് തന്നെ, ലവ് എനിക്ക് വാങ്ങിച്ച് തിന്നാ. ആ നീ ശരി, തിരിച്ചു നമ്മൾ
പി മാലിക്, ഷഹാന അല്ലേ കാക്ക? ഷഹാന, മക്കളെ പേര് പറയൂ. എനിക്ക് അവരെല്ലാം മിസ് ചെയ്യുന്നു.
ഷെയ്സ ഐറം ഷെയാൻ താരിഫ്,
മാലിക്, അലിമ്, അൽഫി, ഷഹാന, ഷെയ്സ,
ഷെയാൻ താരിഫ്.
ഷെയാൻ താരിഫ്.
നമ്മൾ അവരെ വിദ്യാഭ്യാസത്തിന്റെ മുടക്കിയിട്ട് നമ്മൾ പറയേണ്ട ഒരു ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് എൻഗേജ്മെന്റ് ആണ്. ജസ്റ്റ് നമ്മൾ പോയിട്ട് വരാം. അത് കല്യാണം ആകുമ്പോൾ വരും.
അതായത് നമ്മൾ എൻഗേജ്
കാരണം
യെസ് യെസ്, പഠിക്കുന്ന കുട്ടികൾ അങ്ങനെയാണ്.
ഞങ്ങളെ പഠിച്ചില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ലെവലിലായി ആയത്.
ഏത് ലെവൽ
ഏത് ലെവല്?
കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം നമ്മൾ ഒരു എക്സ്ക്യൂസും കാണിക്കൂല.
അല്ലെ, നീ ഏത് ലെവലും കൂടെ ഒന്ന് പറയടാ.
ലോ ലെവലാണോ ഹൈ ലെവലാണോ മിഡിൽ ലെവലാണോ?
ഞങ്ങള് ലോ ലെവലിൽ കിടന്നിട്ട് ഇപ്പൊ ഹൈ ലെവലിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്.
എപ്പ മുതല്?
ആ ഓക്കെ.
എന്ത് അല്ലാതെ ഈ രാഷ്ട്രീയമോ ഈ ജാതിയോ മതമോ അങ്ങനത്തെ ഒരു വേർതിരിവും നമ്മളെല്ലാവരും മനുഷ്യന്മാർ.
അളിയ, ഞാൻ നിനക്ക് ഒരു ഇന്റർവ്യൂ എടുക്കട്ടെ അളിയാ? നിന്നെ പിടിച്ചിരുത്തിയിട്ട് സംസാരിക്കട്ടെ അളിയാ?
വേണ്ട കളിയാ, ദയവ് ചെയ്ത് വേണ്ട.
നീ അതിനിടയ്ക്ക് പിന്നെ മാഷാ അല്ലാ പറയരുത്.
അത് പറഞ്ഞ കാര്യമാണ്.
കാക്കാരെ കടയിൽ എന്തൊക്കെ ഫോട്ടോ ഉണ്ട്?
എന്റെ കടയിൽ ദൈവങ്ങളെ ഫോട്ടോ ആരാധിക്കൂല.
എന്നെ
പക്ഷേ ഞങ്ങൾക്ക് എല്ലാ ജാതിക്കാരും ഞങ്ങളുടെ കടയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു ജാതിക്കാരെ ഇത് വെച്ചിട്ട് ഞാൻ മൂന്ന് ജാതിക്കാരെ വെച്ചിരുന്നു. നാലാത് ബുദ്ധർ ജാതി, അത് ഞങ്ങളുടെ ഇല്ല. പക്ഷെ അതും കൂടെ കേട്ടണമെങ്കിൽ ആഡ് ചെയ്യാം. വേറെ അല്ലല്ല അല്ലല്ല, മതത്തിന്റെ പേരിലാണ് ഇവിടെ ഓരോ രീതിയിലും മനുഷ്യന്മാരെ കൊല്ലുന്നതും തിന്നുന്നതും എല്ലാം.
നാലാതല്ല അല്ലെ, ജാതികൾ ഒരുപാടുണ്ട് അളിയാ, ബുദ്ധരല്ലേ.
അങ്ങനെയാണ് ഇപ്പൊ ഈ ലോകം നടക്കുന്നത്.
Sir, you think export sir, ഇപ്പൊ നമ്മുടെ ഇപ്പോ വേറെ രാജ്യങ്ങളിലൊക്കെ യുദ്ധം നടക്കുന്നുണ്ട്, ഇപ്പൊ കാശ്മീരിലൊക്കെ എടുക്കുക അതിന്
കാരണം അത് ഈ പറയുന്ന ഈ രാഷ്ട്രീയമോ അല്ല, ഈ മതത്തിന്റെ പേരിലാണ് കളയുന്നത്.
സാർ, ഇതിപ്പോ നമ്മളിപ്പോ പാകിസ്ഥാനും ഇന്ത്യയും
കാരണം ഈ 5000 വർഷം പഴക്കമുള്ളതാണ് ഹിന്ദു രാഷ്ട്രം. ഞങ്ങളത് 1600 വർഷമായി മുസ്ലിങ്ങൾ ഇസ്ലാം വന്നിട്ട് 1600 വർഷം പഴക്കം വരും. കാരണം ഞങ്ങൾ അങ്ങനെയല്ലേ തോന്നുന്നത്. കാരണം ഞാനിപ്പോ പോകുന്ന വണ്ടിയിൽ നിന്ന് accident ആയി കഴിഞ്ഞാൽ കാരണം ആരാണ് ഓടി വന്ന് എടുക്കുന്നത് പറഞ്ഞത് അത് ഏത്
sir, according to the situation sir.
ഹലോ,
ജാതിക്കാരനെ പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ ഞങ്ങൾക്ക്
തീർച്ചയായും നമ്മൾ
നമ്പർ മാറിയാടേ.
എല്ലാവരും അറിയാം.
കുലശേഖരം എത്തി. ഇനി എൻഗേജ്മെന്റ് സ്ഥലം അറിഞ്ഞൂടാ. അപ്പൊ നമ്മള് പയ്യന്റെ വണ്ടി വന്നിട്ട് കേറാം. അത് പയ്യന്റെ വീട്, ഷമീമാക്കാരുടെ വീട് കൊടപ്പനമൂട്.
ബാക്കിൽ നിന്ന് പയ്യനും ബാക്കിയുള്ളത് ആൾക്കാരെല്ലാം ബാക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു.
കൊടപ്പനമൂട് ടു അല്ല, കൊടപ്പനമൂടിന്ന് ഇവിടെ.
പിന്നെ കറക്റ്റായിട്ട് നമുക്ക് വീടാണോ മണ്ഡപമാണോ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ നിൽക്കുകയാണ്. എന്തായാലും വണ്ടിയുടെ ബാക്കിൽ ഞങ്ങൾ പോകും.
എനിക്കാണ് യൂട്യൂബ് ചാനലുള്ളത്, പക്ഷെ സമ്മതിക്കില്ല.
പിന്നെ ഈ പുള്ളി എന്തായാലും അത് അരഞ്ഞ് കരഞ്ഞ് വന്നുകൊണ്ടിരുന്നത് അങ്ങനെ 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 നിൽക്കണം.
ഇത് പോലെ റെക്കോർഡ് ചെയ്യാതെയാണ് കിടന്ന് സംസാരിക്കണത്.
കാരണം ആ മുഖത്തിലെ എക്സ്പ്രഷൻ കാണുമ്പോൾ കറക്റ്റായിട്ട് അറിയാം, കറക്റ്റായിട്ട് അറിയാം.
സമ്മതിക്കൂല.
ഞാൻ പിന്നെ എന്ത് വേണമെങ്കിൽ വാങ്ങിച്ചു തരാം, എന്ത് വില കൊടുത്തും നിനക്ക് ആ ഛർദിൽ വരാതിരിക്കാനുള്ള എന്ത് സെറ്റപ്പും ചെയ്യും.
ഒരു കിലോ ഓറഞ്ച് വാങ്ങാം നമുക്ക്. ഒരാളെ ഇവിടെ ചവിട്ടല്ലേ, ഇവിടെ തന്നെ നോക്കണം.
അതാ വന്നു കഴിഞ്ഞു, വന്നു കഴിഞ്ഞു.
സംസാരിച്ച് അങ്ങനെ ഇവരെ മൈൻഡൊക്കെ മാറ്റി എടുത്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇക്കായും ആയിസാലും ഒന്നും ഛർദ്ദിച്ചിട്ടില്ലായിരുന്നു അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴും.
രണ്ടുപേരും ഉറക്കം. നിസാമാക്കായും അവരൊക്കെ ദാ പൊക്കോണ്ടിരിക്കാൻ ഒക്കെ പറഞ്ഞ് 100 കിലോമീറ്റർ ഉണ്ടെന്ന് കൊടപ്പന മുടിന്ന് ഇവിടം വരെ.
അഭിജിത്തെ പറടാ.
സ്വാഭാവികം, അറിവില്ലാത്തവൻ പലതും പറഞ്ഞു. ഞങ്ങളത് കേട്ടിട്ട് നമ്മൾ ഓ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
നിസാമാക്ക ഇതൊക്കെ കേക്കണം. അറിവുള്ള ഒരേ ആളെ ഉള്ളൂ, ഫാറൂഖ് ഷാ, മുഹമ്മദ് ഷാ, ഫാറൂഖ് ഷാ.
ബായ് ബായ് എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. ഉള്ളൊരു മണ്ഡപമല്ലോ,
അങ്ങനെ നമ്മള് ലൊക്കേഷൻ എത്തി.
ഓഡിറ്റോറിയം തന്നെ, ഓഡിറ്റോറിയം ചെറിയ ഒരു മറ്റേ മിനി ഹാള്.
മണ്ഡപം, ആ ഓഡിറ്റോറിയം മണ്ഡപം, അത് തന്നെ, അത് തന്നെ. കാരണം ചെറിയൊരു മിനി ഹാളാണ് ഇത്, വലിയ ചെറിയൊരു ഹാളാണ്.
മിനി ഹോളോ. ഫാറൂഖ് കാക്ക ഫോണ് വീഡിയോ റെക്കോർഡ് ചെയ്യാതെ ചുമ്മാ കിടന്ന് സംസാരിക്കണം.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ റെക്കോർഡിംഗ് ആണ്.
പിന്നെ കണ്ട എന്തത്
കണ്ടാ കണ്ടാ എന്താ ചെറുക്കൻ പറഞ്ഞു.
ഈ കൊണ്ടുപോ ദൂരെ എടുത്താണ്.
എനിക്ക് ഇത്രയും പ്രതിസന്ധി വന്നിട്ട് എൻ്റെ അളിയൻ പിടിച്ചു നിർത്തിയിരുന്നു. അത് വലിയൊരു സംഭവമായിരുന്നു.
അളിയ
എനിക്ക് അതിൽ ഭയങ്കര ഒരു അഭിമാനമുണ്ട്.
അഭിമാനമുണ്ട്,
കാരണം വെച്ചാൽ അവൻ ഇത്രയും കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതേ ഏറ്റവും വലിയ സന്തോഷം.
ഭയങ്കര അഭിനയം തന്നെ.
ഇത്രയും കാരണം വെച്ചാൽ അവൻ പൈസ കൊടുത്ത് 4 കവർ വാങ്ങി വെച്ചിട്ടുണ്ട് ഭായി. ആ കവറിന് ലാഭിച്ച് തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരും നമുക്ക് അറിഞ്ഞൂടാ. കവർ നിറയോ അതിന് കളയോ എന്ന് പോലും അറിഞ്ഞൂടാ.
നമ്മൾ ഛർദിലൊക്കെ മാറ്റിയെടുക്കും അല്ലേ? നമുക്ക് വാശിക്ക് കാണിച്ചു കൊടുക്കണം.
എന്തായാലും നമ്മൾ എത്ര എന്ത് പ്രതിസന്ധി വന്നാലും ഞങ്ങൾ അവൻ്റെ ഷർട്ടിൽ മാറ്റിയെടുത്തിട്ട് അവൻ സ്വന്തമായിട്ടൊരു വാഹനം എടുത്ത് അവൻ ഒറ്റയ്ക്ക് ഫാമിലിയായിട്ട് പോയതിന്റെ സെറ്റപ്പ് അവൻ ചെയ്യും. ഞങ്ങൾ ചെയ്യൂല, അവൻ ചെയ്യും.
കോട് ഖാദർ എന്ന് വെച്ചാ അരസക്കോട് ഖത്തർ ഖത്തർ മോൾ മോൾ
ആ തമിഴ് വായിച്ചു തരോ? ആ ഖത്തർ ഫാറൂഖ് അടുത്ത് വായിച്ചു തരും.
ഞാൻ മുകളിലത്തെ വായിക്കില്ല, രണ്ടാമത്തെ വരി കറക്റ്റായിട്ട് ഞാൻ വായിച്ചു തരാം. ഹിദായത്തുൽ ഇസ്ലാം മദ്രസ മുസ്ലിം ജമാഅത്ത് കുലശേഖരം.
ചുമ്മാ
നീ സംശയം ഉണ്ടെങ്കിൽ നീ ആരുടെങ്കിലും മുകളിലത്തെ രണ്ട് വാക്ക് ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു സൈഡ് മീശ എടുത്തു തരും.
നമുക്ക് അകത്തേറിയിട്ട് ചോദിക്കാം അതെന്താ എഴുതിയിരിക്കണത്.
പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ആയിരിക്കും. മുകളിലത്തെ വരിയല്ല, ഏറ്റവും ചെറിയ വരിയല്ല, രണ്ടാമത്തെ വരി ഹിദായത്തുൽ ഇസ്ലാം മദ്രസ മുസ്ലിം ജമാഅത്ത് കുലശേഖരം.
ഇത് കള്ളമാണ്, കള്ളം കള്ളം കള്ളം.
റെക്കോർഡ് ഉണ്ടല്ലോ.
ജിജോ പറ.
ഇത് തമിഴ് വായിക്കാൻ അറിയാമുള്ള ഒരു കമന്റ് ബിലോ.
1+ ആടാ.
കമന്റ് ഇടല്ലോ.
വാടാ, കുറച്ചുകൂടെ വാടാ.
അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. കൊലശേഖരം ഒരു ഓഡിറ്റോറിയം, മിനി ഓഡിറ്റോറിയം.
ഞാൻ പറഞ്ഞറിയാ മോള് കൊണ്ടിടാൻ.
ആ മോളോട് ഇട്ടാ മതിയായിരുന്നു.
വാ, നീ ഇവിടെ ഇറങ്ങും.
ഫാറൂഖൊക്കെ ആരെങ്കിലും കിട്ടിയാ അവരെ ബുദ്ധിമുട്ടിച്ച് സംസാരിച്ച് ചളി അടിച്ച് നിന്നോളൂ. ആര് വേണമെന്നൊന്നുമില്ല. അതാ ഇപ്പൊ കണ്ടില്ലേ, കണ്ടാ.
മാറിക്കൂട് മാറിക്കൂട്.
ഹായ്.
ഇത് റജീന, നിസാം, സദ്ദാം, ഷഫി, ജസീല,
അമ്പു അമ്പു ഫാറൂഖിന്റെ വ്ളോഗായിരുന്നു.
കുറെ നേരം കൊണ്ട് ഈ പേര് മാത്രം തന്നെ പറഞ്ഞത്.
ഇവരെ ഫാമിലി, ലവ്ലി കപ്പിൾസ്.
ക്യാമറമാന്റെ സംസാരിച്ച ആ വീഡിയോ ഇങ്ങ് വാങ്ങി.
ഇത് ഇവരെ ഫാമിലി, ഇത് എന്റെ ഫാമിലി. നമ്മളെന്തോന്ന് കപ്പിള്? ഈ മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, അതാണ് ഷമീമാക്ക.
പിന്നെ അവരുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫോട്ടോ എടുപ്പ്, ഗിഫ്റ്റ് കൊടുക്കൽ, അതുപോലെ തന്നെ അവരെ സ്വീകരിക്കൽ, പിന്നെ സ്റ്റേജിൽ കയറി നമ്മുടെ ഇവിടുത്തെ പോലെയൊക്കെ തന്നെയാണ്. അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല.
നമ്മൾ ചോറ് കഴിക്കാൻ ഫസ്റ്റ് ട്രിപ്പ് കയറിയിട്ടുണ്ട്. അവിടെ ബിരിയാണിയുടെ മണം സഹിക്കാൻ പറ്റിയില്ല. തമിഴ്നാട് ബിരിയാണി.
നല്ല അടിപൊളി മട്ടൻ ബിരിയാണി ആയിരുന്നു. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ടൈപ്പ് ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡ്.
നമ്മുടെ സ്ഥാനാർത്ഥി ഫാത്തിമ മീബി മീമ്പി തന്നെ.
ഫാത്തിമ. ഇതാരാണിത്? പയ്യന്റെ സ്വന്തം സഹോദരൻ.
തമിഴ്നാട് അല്ല, പെണ്ണാണല്ലേ? കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ച് നല്ല ഫുഡായിരുന്നു അല്ലേ? പറയാതിരിക്കാൻ. റജീന 4 പ്രാവശ്യം വാങ്ങി തിന്ന ചോറ്. 4 പ്രാവശ്യം, 2 പ്രാവശ്യം വാങ്ങി. ചിക്കൻ ഫ്രൈ അടിപൊളി. Chicken fry, mutton, chicken fry ഒരിക്കൽ കിട്ടിയുള്ളൂ. നല്ല ഇരുന്ന് തിന്ന്. നല്ല ഫുഡ്. ആ ഒരു സ്പെഷ്യൽ ആയിരുന്നു. നല്ല ഫുഡ്, അടിപൊളി.
ഇതുപോലത്തെ വാച്ചുണ്ട്. എന്റെ ഹസ്ബൻഡിന്റെ കടയിൽ നിന്ന് എടുത്ത വാച്ചാണ്. ഇത് പുതിയതാ?
പുതിയതല്ല, 2 വർഷമായി.
ആ
ആദ്യം ഒരു വാച്ച് ഉണ്ടായിരുന്നു.
ആ ഇതേ സെയിം.
ആ വാച്ച് ആണെങ്കിൽ ഇത് സെയിം വാച്ച് ഉണ്ടായിരുന്നു.
ആ
ആ വാച്ച് എന്റെ ഇക്കാണെങ്കിൽ എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തരാൻ വേണ്ടി കേക്കിന്റെ അകത്ത് വെച്ച് കൊണ്ടുവന്നു.
ആ
കേക്ക് മുറിച്ച് കയ്യിലെടുത്തപ്പം വർക്ക് ആവണില്ല വാച്ച്.
അങ്ങനെ
അപ്പൊ റമീസ് ആകാരെ കടയിൽ കൊടുത്ത് മാറ്റി തരാന്ന് പറഞ്ഞു.
ആ
എന്തുകൊണ്ട് കംപ്ലൈന്റ് ആയി നോക്കിയപ്പം കേക്കിന്റെ അകത്ത് തണുപ്പ് കയറി കംപ്ലൈന്റ്.
കേക്കിന്റെ തണുപ്പുണ്ട്. ആ
ഈ റമീസിന്റെ പറയല്ലേ ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന്, നമുക്ക് മാറ്റി വാങ്ങാം.
ആ ആ എക്സ്ചേഞ്ച് ചെയ്യാതല്ലേ?
അങ്ങനെ പാവപ്പെട്ട റമീസ് ആക്കാരെ കള്ളത്തനം പറഞ്ഞ് വാച്ചിനെ മാറ്റി വാങ്ങി പുതിയ വാച്ച് വാങ്ങി തന്നു.
ചത്ത വാച്ച് മാറ്റി പുതിയ വാച്ച് വാങ്ങി. പാവ സത്യസന്ധത ഉള്ള ഒരു കുട്ടിയായിട്ട്, നല്ല ഇസ്ലാമിയത്തും സത്യസന്ധത ഉള്ളതുകൊണ്ട് സത്യം മാത്രമേ ഈ വാച്ച് മാറ്റി വാങ്ങാൻ പോയപ്പോഴേ അവൾ പറഞ്ഞു അല്ലേ?
ഓ
ഇവിടെ റൊമാൻസ്.
പെണ്ണിന് പയ്യൻ കൊടുത്ത മുട്ടായി അതിനെ ഞങ്ങൾ അടിച്ചു മാറ്റിയിട്ട്.
വേണ്ടളയാ, അളിയാ ശരീരത്തിൽ പിടിക്കൂല അളിയാ, ശരീരത്തിൽ.
ബ്ലോഗർ
നമ്മളെ ചെറുക്കനും പെണ്ണും.
അതല്ല, ഇപ്പൊ ഇറങ്ങി വന്നതല്ല, ബാക്കിൽ ഇരിക്കുന്നത്.
സദ്ദു, ഇതാണോ സദ്ദു?
പെണ്ണ് വന്നപ്പോ നീ അനിയത്തി വേണ്ടെന്ന് വെച്ചാ നീ എന്റെ ചാണോ?
ടാറ്റ. അപ്പൊ എല്ലാരും ലൈക്ക് ഷെയർ കാക്ക ലൈക്ക് ഷെയർ.
മോനൂസേ,
ബെല്ലൈക്കണും
നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക.
നമ്മളെ
സാനു.
പറഞ്ഞിട്ട് പറഞ്ഞ കേട്ടാ മോനെ.
ആ
ശരി മക്കളെ, നീ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഓക്കെ ആ.
ഏ മോനെ, നീ സ്ലാം പെട്ടില്ല.
അതാണ് ഷമീമാക്കയുടെ വാപ്പ. അവരെയൊക്കെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, കാരണം അത്രയ്ക്ക് സ്നേഹമായിരുന്നു. അവർ തിരക്കിൻ്റെ ഇടയിൽ നമ്മളെയും ശ്രദ്ധിക്കണുണ്ടായിരുന്നു, വരണുണ്ടായിരുന്നു, സംസാരിക്കണുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും ഭയങ്കര ടയർഡായിട്ടുണ്ടായിരുന്നു. വേറെ സ്ഥലത്തൊക്കെ പോകണമെന്ന് തീരുമാനിച്ചാണ് വന്നത്. പക്ഷേ എല്ലാവരും ടയർഡായതുകൊണ്ട് അതൊന്നും നടന്നില്ല.
നമ്മൾ വീടൊക്കെ എത്തി, നല്ല തളങ്ങ്. എൻ്റെ ഓസിലിനെ ഉമ്മാടുത്താക്കിയിട്ടുണ്ട്.
അങ്ങനെ എൻ്റെ ഓസലിന് ഞാൻ ഉമ്മാടുത്താക്കിയിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്ന്, കാരണം നാളെ എനിക്കൊരു കേക്കുണ്ട്, അവനുണ്ടെങ്കിൽ എന്നെ ഒന്നിനും സമ്മതിക്കൂല. പിന്നെ മേളത്തെ വീട്ടിലെ ഉസ്മാൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു കഷ്ണം കേക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തൊരു കോവിലുണ്ട്, അവിടെ എന്തോ ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കണമുണ്ട്. ഭയങ്കര കമ്പക്കെട്ടും അടിപൊളിയായിരുന്നു. കുറേ നേരം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചേ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഒരുപാട് നേരം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ കാർത്തികയും ലൈറ്റും എന്തായാലും അടിപൊളി ഒരു ദിവസമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നല്ല വിശന്ന് തളർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഓസലിനെ വിളിച്ച് നമ്മൾ വീട്ടിലോട്ട് വന്നു.
Good night, bye.
എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇവൻ ഇനി എപ്പോൾ ഉറങ്ങുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവനാണെങ്കിൽ ഒരു 1 മണി വരെയൊക്കെ ഇങ്ങനെ തന്നെ ഭയങ്കര ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ടായിരുന്നു.
ഒരു മിനിറ്റ് ബ്രോ, ഈ സന്തോഷ നിമിഷത്തിൽ എന്താണ് നിനക്ക് പറയാനുള്ളത്?
എല്ലാവരും സന്തോഷമായിട്ട് കല്യാണം കഴിക്കാം, അത്രേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടല്ലോ ഇതുപോലെ സന്തോഷമായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കണം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.